ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Kissel Cuisine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പഴം വഴറ്റിയതാണ്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞാൻ രാവിലെ അങ്ങനെ അരി ഭക്ഷണമൊന്നും കൂടുതൽ ഉണ്ടാക്കാറില്ല. അപ്പോൾ കുട്ടികൾക്ക് രാവിലെ ഇതുപോലെ പഴം പുഴുങ്ങിയത് അല്ലെങ്കിൽ പഴം വഴറ്റിയത്, മുട്ട ബുൾസൈ അല്ലെങ്കിൽ ഓംലേറ്റ്, ബ്രെഡ് ബ്രെഡ് വീറ്റ് ബ്രെഡും അല്ലാതെ മറ്റേ ബ്രെഡും രണ്ടും യൂസ് ചെയ്യും. അങ്ങനത്തെയാണ് കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാൻ രാവിലെ കൂടുതൽ ഇതാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഉന്നക്കായെല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്, പണ്ടം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ തന്നെ അരച്ച് അപ്പോൾ തന്നെ ഇത് വെക്കാൻ പറ്റില്ല, അപ്പോൾ തന്നെ ക്ലീൻ ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ ഉണങ്ങിയെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇതിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഓണാക്കിയിട്ട് ആ സൈഡിലുള്ളതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് എടുക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് ക്ലീൻ ആവും. പിന്നെ സിങ്കിലിട്ടിട്ട് കഴുകിയെടുക്കും. അപ്പോൾ നല്ല എളുപ്പത്തിലുണ്ടാ ക്ലീൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. പാത്രങ്ങളെല്ലാം പിന്നത്തേക്ക് മാറ്റി വെക്കുക. പക്ഷേ ഈ ഇത് കഴുകാൻ പട്ട അപ്പം തന്നെ കഴുകിയെടുക്കണം. അപ്പോൾ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബാക്കി അരക്കും പോലെയല്ല, ഇത് പഴം പുഴുങ്ങിയത് അരച്ചാൽ ഭയങ്കര ഒട്ടിപ്പിടിച്ചിട്ട് ഭയങ്കര പിന്നെ ഉണങ്ങിയ പോയാൽ അത്ര ബുദ്ധിമുട്ടുണ്ട് ഇതൊന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. സൈഡെല്ലാം ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ക്ലീനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉന്നക്കായി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഗൾഫിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. ഇതൊന്ന് രാവിലെ ഇപ്പോൾ ഉണ്ടാക്കിയിട്ട് ഉച്ചയാകുമ്പോൾ നല്ല ഫ്രോസൺ ആയ ശേഷം ഇതാ പാക്കാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം വീണ്ടും ഒരു ഉന്നക്കായിൻ്റെ ഓർഡർ ഉണ്ടായിന്. അപ്പോൾ ഇത് മുട്ടപ്പണ്ടം മാത്രം വെച്ചിട്ടുള്ള ഫില്ലിങ് വെച്ചിട്ടുള്ള ഉന്നക്കായാണ്. അതൊരു സ്പെഷ്യൽ ആയിട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഇതിന് റേറ്റ് കൂടുതലുമാണ്. മുട്ടപ്പണ്ടം മാത്രം ഉണ്ടാക്കുമ്പോൾ റേറ്റ് കൂടുതലായിട്ട് എടുക്കും. അപ്പോൾ അതും ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് അത് ഫ്രീസ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രാത്രി നാളെ രാവിലെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അത് ഫ്രീസ് ചെയ്തതിന് ശേഷം ഇപ്പോൾ രാത്രിയിലത്തെ ഡിന്നറിലുള്ള ഇത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചപ്പാത്തി ഇന്ന് ചപ്പാത്തിയും മുട്ട ബുർജിയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ ഉച്ചക്ക് അങ്ങനെ അങ്ങനെ ഒന്നും ഉണ്ടാക്കാറില്ല. രാത്രിയിൽ തന്നെ മുമ്പത്തെ തന്നെ രാത്രിയിൽ തന്നെ ഉണ്ടെങ്കിൽ ഞാൻ അതന്നെ പിന്നെ കുട്ടികളെല്ലാം സ്കൂളിൽ പോയാൽ സ്കൂളിലേക്ക് ടിഫിനും കൊടുത്തു പോയാൽ പിന്നെ ഞാൻ അതെല്ലാം കഴിച്ച് ചിലപ്പോൾ കഴിക്കും. അങ്ങനെ ഹെവി ആയിട്ട് അങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ല. ചോറെല്ലാം ഉണ്ടാക്കൽ കുറവ് തന്നെയാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഓർഡർ വിശേഷങ്ങൾ. ഇന്ന് മൊത്തം പഴം മഴയായിട്ട് ഉണ്ടായിരുന്നു, എല്ലാം പഴത്തിൻ്റെ ഓർഡർ മാത്രം. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ടാറ്റാ.